മേഡം, ഞാൻ കഴിഞ്ഞ തവണ വന്നിരുന്നപ്പോൾ മേഡം പറഞ്ഞായിരുന്നു സൈഡ് ചരിഞ്ഞ് കിടക്കണമെന്ന്. പക്ഷേ ഞാൻ ഓരോ തവണ എഴുന്നേറ്റിരുന്നിട്ടാണ് ചരിഞ്ഞ് കിടക്കുന്നത്. ആ അപ്പോഴത്തേക്കിനും എൻ്റെ വയറ്റിൽ മസിൽ പിടിക്കുന്നു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനെന്ത് ചെയ്യാൻ പറ്റും മേഡം?
ഓരോ തവണയും ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലോട്ട് വരാൻ നേരം നമ്മൾ നേരെ ഇരുന്നിട്ട് തന്നെ ചരിയണം എന്നൊരു നിർബന്ധവും ഇല്ല. അങ്ങനെ ചരിഞ്ഞ് നമ്മൾ നേരെ ഇരുന്നിട്ട് പിന്നെയും ചരിയാൻ നോക്കുന്ന സമയത്ത് മസിൽ പിടിക്കുക തന്നെ ചെയ്യും, വയറിൻ്റെ അബ്ഡമിനൽ മസിൽസ്. സോ ഇതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പ് പറഞ്ഞുതരാം. മുട്ട് മടക്കിക്ക്, കാലിൻ്റെ രണ്ട് മുട്ടും മടക്കിക്ക് കാല് കുത്തിയാട്ടെ. ഈ കൈയും നേരെ വെച്ചിട്ട് കൈ കുത്തണം. കൈയും കുത്തി കാലും കുത്തി ബട്ടക്സിൻ്റെ പോർഷൻ ലിഫ്റ്റ് ചെയ്താട്ടെ, ലിഫ്റ്റ് ചെയ്താട്ടെ. എന്നിട്ട് ഈ സൈഡിലോട്ട് ചരിഞ്ഞേ, ഈ സൈഡിലോട്ട് ചരിഞ്ഞേ. ഇപ്പോൾ ആ വെയിറ്റ് കുറഞ്ഞായിട്ട് തോന്നുന്നില്ലേ?
ആ, ഉണ്ട് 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 മേഡം.
കുറച്ചുകൂടി ഈസി ആയിട്ട് ചരിയാൻ പറ്റുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ഇപ്പോൾ ചരിഞ്ഞ് കിടക്കുകയാണ്. ഇനിയും നേരെ ആകണമെങ്കിൽ കാല് കുത്തിയാട്ടെ, കാല് കുത്തിയാട്ടെ, കാല് കുത്തിക്കോ. ഇനി കൈയും കുത്തിയിട്ട് ബട്ടക്സ് ലിഫ്റ്റ് ചെയ്തിട്ട് നേരെ ആയിക്കോ. ഓക്കെ, ഇപ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നുന്നില്ലേ?
ആ, ആണ് മേഡം.
സോ ഗർഭിണികളുടെ ശ്രദ്ധയ്ക്ക്, എപ്പോഴും നിങ്ങൾ ചരിഞ്ഞ് കിടന്നിട്ട് മറ്റേ സൈഡിലോട്ട് തിരിച്ച് ചരിയണമെങ്കിൽ ഓരോ തവണ എഴുന്നേറ്റിട്ടിരുന്നിട്ട് ചരിഞ്ഞേണ്ട ആവശ്യമില്ല. കിടന്നുകൊണ്ട് തന്നെ ബട്ടക്സ് ലിഫ്റ്റ് ചെയ്ത് കൈയും കുത്തി കാലും കുത്തി വെയിറ്റ് കൈയും കാലിലേക്കും കൊടുത്ത് ബട്ടക്സ് ലിഫ്റ്റ് ചെയ്തുകൊണ്ട് ഈസി ആയിട്ട് ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ നിങ്ങൾക്ക് ചരിയാവുന്നതേ ഉള്ളൂ. ഓക്കെ.